അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വന്നിട്ട് നല്ല നാടൻ സ്റ്റൈൽ ആസാമീസ് താറാവ് പെരട്ടാണ് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാക്കി കടുകെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്തോട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം പച്ച നമ്മളെ മുളകും പിന്നെ ഉണക്കമുളകുണ്ടല്ലോ അത് മാത്രമാണ് ഇടുന്നത് കേട്ടോ, നല്ല എരിവിന് വേണ്ടിയിട്ട്. അതും അങ്ങ് ഇട്ടതിന് ശേഷം ജിഞ്ചർ ഗാർലിക് ചതച്ചത് അത് നല്ല വൃത്തിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മളെ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. അത് നല്ല വൃത്തിക്കൊന്ന് ഇളക്കുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല വൃത്തിക്ക് ഇളക്കുക. അതിനുശേഷം നമ്മളെ കഥാനായിക താറാവ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന താറാവിനെ അങ്ങോട്ടിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് ഇളക്കി അടച്ച് വെച്ചൊരു 20-30 മിനിറ്റ് അങ്ങ് വേവിക്കുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആസാമിൽ എന്തൊക്കെ സാധനം ഉണ്ടാക്കിയാലും അതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങ് ഇടും കേട്ടോ. അപ്പോൾ ദാ ഇവിടെയും ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. അത് ഇട്ട് നല്ല രീതിക്ക് വീണ്ടും കുറച്ച് നേരം വേവിക്കുക. അപ്പോൾ എന്തായാലും ആ വെന്തോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ ഓരോ പീസായിട്ട് എടുത്തെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക അതിൻ്റെ ഇടയിൽ നിന്ന്. ഓക്കെ, ഇതിൽ ഗരം മസാല ഇട്ടത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഓക്കെ, അതും കൂടി ഇടണം കേട്ടോ. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കണ തക്കാളി ഫൈനലാണ്. തക്കാളിയും കൂടെ ഇട്ടിട്ട് നല്ല രീതിക്ക് അങ്ങ് കുറച്ച് നേരം കൂടെ വേവിച്ച് അങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മളെ താറാവ് റോസ്റ്റ് റെഡി കേട്ടാ. അപ്പോൾ ഓക്കെ, നമ്മൾ പോയിരുന്ന് കഴിക്കട്ടെ. Okay, bye.